ശരിയാണല്ലോ ആ സന്തോഷായല്ലോ ആയി ബാക്കി എല്ലാം ശരിയാക്കിയിട്ടുണ്ട് നിസ്സാര ഒരു വീട് അത്യാവശ്യം ഫർണിച്ചർ ഭൈങ്കിളി പോലത്തെ ഒരു കുട്ടി ആഘോഷിക്ക് പാലും പഴവും അത്യാവശ്യത്തിന് മറ്റതും ഉണ്ട് അതൊക്കെ നിങ്ങൾ എന്നാമത് എനിക്ക് പോണം പോവേ

നിൽക്കണ്ട കിടന്ന് ഉറങ്ങാൻ ഉറങ്ങാൻ ഇന്നത്തെ രാത്രി ചേട്ടാ വിളിക്കണേ തമാശക്കാരനാണെന്ന് എനിക്ക് ആദ്യം കണ്ടപ്പോഴേ മനസ്സിലായി ചേട്ടാ ചേട്ടന്റെ പേര് നാരായണന്നല്ലേ എന്റെ പേര് ഓമന നാരായണനും ഓമന് മിസസ് ഓമന നാരായണ നല്ല നല്ല കാണാൻ ഭംഗിയുണ്ട് എന്നെ ഇഷ്ടായോ പിന്നെ എനിക്കറിയാം എന്നെ ആര് കണ്ടാലും ഇഷ്ടപ്പെടും ഇങ്ങോട്ട് അവിടെ ഇരുന്നാ മതി ആദ്യം സംസാരിക്കല്ലേ ആദ്യ രാത്രി പെണ്ണും ചെറുക്കനും പരസ്പരം മനസ്സിലാക്കണം എന്നാ എന്റെ ഓമനെ എന്തോ ഞാൻ എന്നും ചേട്ടന്റെ ഓമന തന്നെ ആയിരിക്കും ഒരിക്കൽ കൂടെ വിളിക്കൂ ചേട്ടാ വലിയ പുലിവാലായല്ലോ അതെ എനിക്ക് അങ്ങനെ ഒന്നും വർത്താനം പറഞ്ഞ ശീലമില്ല ഓർക്കാൻ പറ്റുന്നു എനിക്ക് ചേട്ടന്റെ മാറിൽ തല ചായ ഉറങ്ങണം ഇതൊന്നും നമ്മള് ഭാര്യ ഭർത്താക്കന്മാരായി കഴിഞ്ഞില്ലേ

ആദ്യം ലൈറ്റ് അണക്കണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ ഒന്നും മിണ്ടാത്ത നാരായണേട്ടാ നാരായണേട്ടാ ഇതെവിടെ പോയി നാരായണേട്ടാ നാരായണേട്ടാ ഒരു ഒരുമി പോയതാ അപ്പൊ മാർക്കറ്റിൽ വന്നപ്പോ നല്ല മീൻ കിടക്കുന്നു അത് കുറച്ച് വാങ്ങി രണ്ടു പോയിരിക്കാം സതിയെ ആറാം വാർഷികമാണ് ഇന്ന് കഴിച്ചതെന്നൊന്നും പറയണ്ട കഴിപ്പിച്ചതെന്ന് പറ അന്ന് ഞാനില്ലായിരുന്നെങ്കിൽ ഇന്ന് നിന്റെ വരുന്നേനെ ചാട്ടം ചേരാനുള്ളവരെ ആര് ഓരോ എല്ലാം നമുക്ക് എടുത്തോളിച്ചാ കലക്കി പൊളിക്കാം ഇഷ്ടം പോലെ കാശുണ്ട് എന്തായിരുന്നു കോള് ഒരു ഒരു കല്യാണം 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 കലക്കലോ കഴിച്ചു ഞാൻ നീ എന്നിട്ട് ആ ഞാനെങ്ങനെ അറിയാനാ കഴിക്കാൻ പറഞ്ഞു കഴിച്ചു നമ്മുടെ ജോലി തീർന്നു നല്ല കാശും കിട്ടി നമ്മൾ നമ്മള് എനിക്കൊന്നും മനസ്സിലാവുന്നു നീ നിനക്ക് മനസ്സിലാണെങ്കിൽ മറ്റേ ഭാഷ പറയണം എടാ ഒരു ഉത്തരവാദിത്തം ഇല്ലാതെ വെറുതെ അല്ലാണ്ട് പിന്നെ കല്യാണം ഉത്തരവാദിത്തം ഒക്കെ വയറ്റിലുണ്ടാക്കിയവന് ആണായാലും പെണ്ണായാലും ഗർഭം ഉണ്ടായാലും ഇല്ലേലും ശരി

എന്തൊക്കെയാണ് അമ്മട്ടെ കാണുന്നത് എനിക്കൊന്നും മനസ്സിലും മനസ്സിലാക്കണ്ട അതോ ചോറും കൂട്ടാനുണ്ടാക്കുന്നോണ്ട് ചെല്ല ഈ മണം കേട്ടാ മതി നാരായണായിട്ട് കൊതി പിടിക്കെ ഇത്തിരി കൂടിപ്പോയി അടിച്ചിറക്കിയ പോലെ ആയില്ലേ എന്നെ ഞാൻ ഞാനും നീയും വേണ്ട ദേഷ്യം പിടിച്ചപ്പോ അങ്ങനെ ഒന്ന് പറഞ്ഞു പോയെന്ന് വെച്ച് വാക്കിലല്ലോ കാര്യം പ്രവൃത്തിയില്ല ഒരുമിച്ച് ഉണ്ട് ഉറങ്ങി വളർന്നിട്ടും മനസ്സിലായിട്ടില്ല ഇതുവരെ സ്വഭാവം എന്തായാലും ഇന്നത്തെ ദിവസം തന്നെ വഴക്കൂടി പിരിഞ്ഞല്ലോ അന്ന് ഓർക്കുന്നുണ്ടോ രണ്ടെണ്ണത്തിനെയും കൊന്നു കുഴിച്ചു മൂടുന്ന് പറഞ്ഞ് നാട്ടുകാർ വടിയും കത്തിയായിട്ട് ഇരിക്കുമ്പോളാ നാരായണേറ്റം വന്ന് വന്നേ ഇറക്കിക്കൊണ്ട് വന്നത് അല്ലെങ്കിൽ നമ്മൾ ഒരുമിച്ച് ജീവിക്കൂ ഇപ്പൊ ഞാൻ പോയി ഇഷ്ടം രാമ ഇഷ്ടം നോക്കണ്ട നിന്റെ ഇഷ്ടം ഞാൻ പോയി വിളിക്കാം പക്ഷെ പിന്നെ ചോദിച്ചല്ലേ നല്ല മണം കിട്ടി രണ്ട് ും കുറച്ച് വെള്ളം തൊട്ടു എന്തെങ്കിലും നോക്കാൻ എടാ ഇടിയം കഴിവാറി നിന്റെ വായിൽ വല്ല പഴവും തള്ളിട്ടുണ്ടോ ഇന്ന പൊട്ടിച്ചു നാത്ത നിന്റെ അച്ഛൻ പുതിയതായിട്ട് വന്ന ഒരു എഞ്ചിനീയറാ സ്കൂട്ടർ പുതിഞ്ചറായിട്ടൊന്ന് ഒട്ടിക്കാൻ കണ്ടില്ല ഇന്നലെ രാത്രി ഞങ്ങൾ ഒരുമിച്ചായിരുന്നു എന്റെ പൊന്ന് സാറേ അങ്ങനെ കണ്ടപ്പോ എണീക്കാൻ പാടില്ലായിരുന്നു ഭാഗ്യം കൊണ്ടൊന്നും കരീം കരീം ബോംബെയിലായിരുന്നു ബോംബെ കിട്ടുകിടാറപ്പിച്ചോനാ നാലഞ്ചു കൊല്ലായിട്ട് ഇപ്പൊ നാട്ടിൽ തന്നെയാ നമ്മടെ ഹൈദരാലി ഒതുക്കി മൂപ്പരാ ഹൈദരാലിയെ കേട്ടിട്ടില്ലേ ഇല്ല ഇല്ലേ ഈ രാജ്യം ഭരിച്ചിരുന്ന ഹൈദരാലിയ മലബാറി പോയി വെട്ടിന്തടയൊക്കെ പഠിച്ചു വന്ന ആളാ എന്താ കാര്യം കരീം കരീംബായിയുടെ ഒറ്റ ഇടിയാ അപ്പൊ ഛർദിച്ചു രണ്ടിടം എന്നിട്ട് ആള് മരിച്ചോ എട്ടാം പൊക്കം കേസൊന്നും എന്ത് കേസ് കൊല്ലും കൊല്ലൊക്കെ മൂപ്പരൊക്കെ ഒരു കുട്ടിക്കളിയാ പക്ഷെ നമ്മുടെ അടുത്തൊക്കെ കള്ളക്കളി കളിച്ച് കാശി പിടുങ്ങുന്ന പന്നി എന്റെ മുന്നൂറ് പന്നി പിടുങ്ങി നിന്റെ കള്ളക്കളി അവസാനിപ്പിക്കണോ ഒന്ന് പറഞ്ഞ കത്തി അതാണ് ഞമ്മക്ക് എന്താ അയാൾ അയാളെട്ടെ എന്താ ഞാനെന്തിനാണ് നിങ്ങളെ മുന്നിൽ സംസാരിക്കുന്നു ഏത് കള്ളക്കളി കളിച്ച രണ്ടിന്റെ എല്ലി ഓടിക്കും നിങ്ങളൊക്കെ എങ്ങോട്ട് പോകുന്നു എന്ത് ചെയ്യുന്നു എന്നൊക്കെ കരിമീൻ അറിയാം എവിടെ എനിക്കറിയില്ല അന്ന് തന്നെ ഞാൻ പോകുന്നു എത്ര കാശ് കിട്ടി അയ്യായിരം രൂപ രണ്ടായിരം കിടക്ക ഞാൻ പറഞ്ഞു വിട്ട തൊഴിൽ ചെയ്തിട്ട് കിട്ടിയതിന്റെ ഒരു പങ്ക് വീട്ടിലെത്തിക്കാൻ പാടില്ല അല്ലേടാ അതെനിക്ക് അറിഞ്ഞുകൂടായിരുന്നു എന്നാൽ ഇപ്പറഞ്ഞോ നിന്നെ വിളിക്കാൻ പറഞ്ഞ ഞാനാ കാശെടുക്കു പൈസ ഇല്ല വായി വേണ്ട പെണ്ണു കെട്ടിട്ട് ഒരു വാക്ക് മുണ്ടീലല്ലോ പായ പോയിട്ട് കൂട്ടിക്കൊണ്ടിരി നമ്മളെ ശാന്തമ്മയുടെ കൂടെ താമസിപ്പിച്ചാൽ എന്താ കാശ് ഞാൻ പോവാനെ എനിക്ക് ഓട്ടണ്ട് ഓട്ടം ഉണ്ടാവല്ലോ കാശ് കീർന്നല്ലോ എന്നെ ഓർമ്മയുണ്ടോ ഞാൻ നിങ്ങളെ കൊറേ ദിവസമായി അന്വേഷിക്കണോ നാരായണന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ആർക്കും മനസ്സിലാവണില്ല ഒരു പക്ഷിയുടെ ചില തന്തയില്ലാത്തവന്മാരെ വന്ന് പറഞ്ഞാൽ പറഞ്ഞു ഞാൻ നിങ്ങളില്ലായിരുന്നെങ്കിൽ എന്റെ പത്ത് പവൻ പോയനെ അന്ന് കൈ കാശില്ലായിരുന്നു ഇനിയും വല്ല അത്യാവശ്യം ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് കണ്ടാ മതി ചെറിയ തുക വല്ലതും തരാം ആശാ ദൂളിനെടുത്താ താമസം എവിടെ വീട് ആരെയും പിന്നെ അന്വേഷിക്കുമ്പോ വെറും ആരാണെന്ന് പറഞ്ഞാൽ പിടികിട്ടിന്നുവരില്ല പച്ചയുടെ പേരൂടെ ഇത് എത്രാമത്തെ

നിങ്ങളുടെ മുമ്പിൽ ആഹ് ഇവിടെ പറ്റില്ല ഇവിടെ പറ്റില്ല ഇത് എന്താ കളയാന്ന് വേഗം പുറത്തേക്ക് കറങ്ങിയ എത്ര കഷ പത്തൊമ്പത് രൂപ